കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം അവരെയും കൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ എത്ര നാൾ കഴിഞ്ഞാണ് പ്രവേശിക്കേണ്ടത് എന്ന സംശയവുമായി ധാരാളം പേർ ഞങ്ങളെ വിളിച്ചിരുന്നു. അപ്പം അങ്ങനെ പല കോണുകളിൽ നിന്നും ആ സംശയം വന്നപ്പോഴാണ് അത് പൊതുവായ ഒരു വിഷയമാണല്ലോ, അപ്പോൾ അതിനെ ആധാരമാക്കി ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചത്. ഏത് വിഷയമായാലും ആ വിഷയം പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അത് ആധികാരികതയോടെ പറയാൻ കഴിയുന്ന അറിവുള്ള അതിൻ്റെ പശ്ചാത്തലമുള്ള വ്യക്തികളാവണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ ഒരു പ്രമുഖ പുരാതന താന്ത്രിക കുടുംബവുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. ബുധനൂർ അടിമറ്റത്തുമഠം ശ്രീദത്ത് ഭട്ടതിരി അവറുകളെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത്. കേരളത്തിനകത്തും പുറത്തുമായി മലയാലപ്പുഴ ദേവീക്ഷേത്രം ഉൾപ്പെടെ ഇരുന്നൂറിൽ പരം ക്ഷേത്രങ്ങളുടെ താന്ത്രിക അവകാശമുള്ളവരാണ് ബുധനൂർ അടിമറ്റത്ത് മഠം. അവിടുത്തെ പ്രധാനിയായ ശ്രീദത്ത് ഭട്ടതിരി അവറുകളുടെ വാക്കുകൾ ആദ്യം കേട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് തിരികെ വരാം.
നമസ്കാരം, ഞാൻ അടിമറ്റത്ത് ശ്രീദത്ത് ഭട്ടതിരി. കുഞ്ഞുങ്ങളുടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലുള്ള സംശയത്തിന് മറുപടി പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നിരിക്കുന്നത്. കുട്ടികളെ അന്നപ്രാശം നടത്തിയതിന് ശേഷം, അതായത് ചോറൂണ് നടത്തിയതിന് ശേഷം മാത്രമേ ബലിവട്ടത്തിനകത്ത് പ്രവേശിപ്പിക്കുവാൻ ആചാര്യന്മാർ പറയുന്നുള്ളൂ. അത് ഇതിലൂടെ അറിയിക്കുന്നു.
ഒരു കുഞ്ഞ് ജനിച്ച ശേഷം അതിൻ്റെ ചോറൂണ് അഥവാ അന്നപ്രാശനം എന്ന ചടങ്ങ് നടത്തിയതിന് ശേഷമേ ക്ഷേത്രത്തിനുള്ളിൽ ആ കുട്ടിയുമായി പ്രവേശിക്കാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിരുന്നു, കുട്ടികൾക്ക് ചോറൂണ് നടത്തേണ്ടത്, അന്നപ്രാശനം അഥവാ ചോറൂണ് എന്ന ചടങ്ങ് നടത്തേണ്ടത് കുഞ്ഞ് ജനിച്ചതിന്റെ ആറാം മാസമാണ്. അഞ്ചു മാസം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ആറാം മാസമാണ് അന്നപ്രാശനം നടത്തേണ്ടത്. ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടികളുമായി ബലിവട്ടത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബലിവട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ അറിവില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ നാലമ്പലം ചുറ്റമ്പലം എന്നൊക്കെ പറയുന്നതിനും വെളിയിലായിട്ട് ബലിക്കല്ലുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ബലിക്കല്ലുകളും പ്രദക്ഷിണ വഴിയുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവിടെ മുതൽ അതിനുള്ളിലുള്ള ഏരിയയാണ്, ആ സ്ഥലമാണ് നമ്മൾ ബലിവട്ടം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ അതിനുള്ളിലേക്ക് ഈ കുഞ്ഞുങ്ങളുമായി പ്രവേശിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഫോണിലൂടെ തന്നെ മറ്റൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു, കൊടിമരത്തിന് മുന്നിലും മറ്റും കുട്ടിയെ കൊണ്ട് പോകുന്നതിൽ അപാകതയൊന്നുമില്ല എന്ന്. എന്നാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, നമ്മൾ എന്തിനാണ് ഇത്രമാത്രം റിസ്ക് എടുത്തിട്ട് ഈ കൊടിമരത്തിന്റെ മുന്നിലായാലും അതിനെ കുട്ടിയെ കൊണ്ടുപോകുന്നത്? കുഞ്ഞിന് ദൈവാധീനം ഉണ്ടാവാനും നല്ലത് വരുവാനുമായിട്ടാണ് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നത്. അപ്പോൾ കുഞ്ഞിന്റെ ആ ഒരു പ്രവേശനം ക്ഷേത്രത്തിനുള്ളിലേക്കാണെങ്കിലും ആ അങ്കണത്തിലേക്കാണെങ്കിലും അത് ആ ദേവ ചൈതന്യത്തിന് കോട്ടം വരുത്തുന്നത് കൊണ്ടാവുമല്ലോ അങ്ങനെ ഒരു നിബന്ധന വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചോറൂണ് വരെ കാത്തിരുന്നിട്ട് അതിനുശേഷം കുഞ്ഞുങ്ങളുമായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.